അധ്യാപകരെ, പ്രിയ കുഞ്ഞുമക്കളെ, ഈ വരുന്ന ശനിയാഴ്ച മാർച്ച് ഫോർ ലൈഫ് എന്ന പരിപാടി തൃശ്ശൂരിൽ അരങ്ങേറുകയാണ്. അതിന്റെ പ്രചരണാർത്ഥം ഇന്ന് എരുമപ്പെട്ടി സേക്രഡ് ഹാർട്ട് ഇടവകയിലെ മതബോധന വിദ്യാർത്ഥികൾ സൈക്കിൾ റാലി നടത്തുകയാണ്. നമുക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ച് വലിയൊരു അവബോധം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ സൈക്കിൾ റാലി നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. ജീവന് അതിന് മാത്രമുള്ള വിലയുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ സെബാസ്റ്റ്യൻ മാസ്റ്റർ നേതൃത്വത്തിലുള്ള എല്ലാ ആ, അധ്യാപകർക്കും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ഈ സൈക്കിൾ റാലി ഔദ്യോഗികമായി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. മാഷയുടെ പിന്നിലിരിക്കുന്ന ഒരാളെ ഇതിനെ പിടിച്ചോ, നിങ്ങൾ ഇങ്ങോട്ട് വെച്ചോ, ഈ സൈഡ് ഇവിടെ വന്നോട്ടാ. മാഷ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ മാഷ് ആ പോട്ടെ, ഈ സൈഡിലുള്ളവര് പോട്ടെ.
സൈഡ് കൂടെ വിട്ടാൽ മതി.
ഏ, ഏ, ഞാൻ നടക്ക് നടക്ക് നടക്ക്. അതെ, അവിടെ റോയ് മാഷ് അവിടെ നിന്ന് ആ വണ്ടി കട ഈ സൈഡിലേക്ക് പോവാ. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് ചെല്ല്, പെട്ടെന്ന് ചെല്ല്. ഓടിച്ചെല്ല്. ഈ വഴിക്കാര് പെട്ടെന്ന് ചെല്ല്, പെട്ടെന്ന് ചെല്ല്. വണ്ടിയോട് നിർത്തിയില്ലേ? ഓടിച്ചെല്ല്. ഈ വഴി അങ്ങോട്ട് പോട്ടെ. വേഗം പോട്ടെ, വേഗം പോട്ടെ. ആ ഗ്യാപ്പിട്ടിട്ട് പോയാ മതി. ഇതാ അവിടെ വണ്ടി നിർത്തിയിരിക്കുക. പെട്ടെന്ന് കിടക്ക, പെട്ടെന്ന് കിടക്ക്. ആ, ഇവരോടും പോയാ അവിടെ നിന്ന് വിട്ടോ വണ്ടി.